ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മുത്തുവാവ എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോയിലെ കൂട്ടുകാരെ മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ് ചായയുടെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചെറിയ ചെറിയ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചായയുടെ പരിപാടിയിലേക്ക് പോയത് കേട്ടോ. അപ്പോഴാണ് ഓർത്തെന്നാൽ ഇതിൻ്റെ വീഡിയോസ് അങ്ങ് എടുക്കാമല്ലോ, അപ്പോൾ ഇന്ന് വീഡിയോസ് ഇടാമല്ലോ എന്ന് ഓർത്ത് അപ്പം ഇതാ മക്കൾക്കൊക്കെ ചായ എടുത്തു. ആദ്യം തന്നെ മക്കൾക്ക് കൊണ്ടു കൊടുക്കണം കേട്ടോ. മക്കൾക്ക് തേയിലയോ കാപ്പിപ്പൊടിയോ അങ്ങനെ ഒന്നും ഇടണ്ട കേട്ടോ. പാലിൻ്റെ അകത്ത് ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും ഇച്ചിരി ഇട്ട് അതങ്ങ് കൊണ്ടു കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് മൂന്നിനും ഉള്ള ചായ എടുത്തിട്ട് എനിക്കുള്ള ഞാൻ തേയിലയിട്ട് അടുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചായയൊക്കെ എടുത്ത് കൊണ്ടു കൊടുത്തിട്ട് നമുക്ക് വരാം. വെട്ടം കുറവായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ബൾബ് ഒന്ന് ഫീസായിപ്പോയി. പിന്നെ എന്തോ പിന്നെ ചെറിയൊരു ഇരുട്ട് പോലെയാണ് കേട്ടോ നമ്മുടെ അടുക്കള ഇപ്പം. എന്ന് വെച്ചാൽ കതക് തുറന്നിടാൻ പറ്റുന്നില്ല, കണ്ടില്ലേ. ഇപ്പം കറണ്ട് പിന്നെ ഞാൻ ബൾബൊന്ന് മാറ്റിയിട്ട് നോക്കി കേട്ടോ. അപ്പോൾ അവിടെ വെട്ടം വന്നു. പിന്നെ എൻ്റെ ക്യാമറയ്ക്കും ചെറിയ എന്തോ പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ വെട്ടത്തിൻ്റെ ചെറിയ കുറവൊക്കെ ഉണ്ട് കേട്ടോ. കൂട്ടുകാരതൊക്കെ ഒന്ന് ക്ഷമിച്ചു തരണേ. അപ്പം രാവിലെ തന്നെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാനത് ഇന്നലെ വൈകിട്ട് ചിക്കൻ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ മേടിച്ചുകൊണ്ട് വെച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെയായിരുന്നു നമ്മുടെ മല്ലിയില ഇരുന്നു കേട്ടോ. അറിയാതെ അതോടെ കൂടി ഫ്രീസറിലെടുത്ത് വെച്ചു കേട്ടോ. അപ്പം എന്താ അതിൻ്റെ കോലം ആ പരുവായിപ്പോയി. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ സബോള, ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ റെഡിയാക്കി വെച്ചായിരുന്നു കേട്ടോ. അതൊക്കെ ഇനി അരിഞ്ഞ് പറക്കിയൊക്കെ എടുക്കണേ. അതൊക്കെ ഇത്രയും ചിക്കനൊക്കെ എന്താണെന്ന് നമുക്ക് വഴിയേ പറയാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം രാവിലെ തന്നെ ഞാനെന്താ എഴുന്നേറ്റ് ഇന്ന് ചെറുക്കായ്ക്ക് സ്കൂളിൽ പോകണം കേട്ടോ. മക്കൾക്ക് അഡ്മിഷനൊന്നും ആയിട്ടില്ല, പ്ലസ് വണ്ണിലേക്കല്ലേ. അപ്പോൾ അത് താമസിച്ചേ ഉള്ളൂ. അപ്പം പിന്നെ ചെറുക്കായെ സ്കൂളിൽ വിടണം. അപ്പോൾ അതിനുള്ള പരിപാടി ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഏത്തയ്ക്ക പുഴുങ്ങി കൊടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഏത്തയ്ക്ക വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾക്ക് നാല് പേർക്കും ഓരോ ഏത്തയ്ക്കയൊക്കെ അടുപ്പി വെച്ച് പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ ദേ പിന്നെ ചോറിന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുക്കായ ഏത്തയ്ക്ക പുഴുങ്ങി റെഡിയാക്കി വാങ്ങി വെച്ചു. പിന്നെ ചെറുക്കായ്ക്ക് കൊണ്ടുപോകാൻ ദാ കിഴങ്ങ് അരിഞ്ഞ് നമ്മൾ മെഴുക്കുവരട്ടിക്ക് അടുപ്പി വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ സബോളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചെറുക്കായി വന്നാണ് വന്ന് വീഡിയോസ് എടുത്ത് നമുക്ക് തരുന്നത് കേട്ടോ. അതിന് ശേഷം സബോളയും കാര്യങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചപ്പോൾ അപ്പോൾ നമ്മുടെ ചിക്കൻ ഐസൊക്കെ പോയി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ നോക്കിയപ്പം കഴുകാനെടുത്തപ്പം വലിയ വലിയ പീസുകളാണ്. അപ്പോൾ എന്നാൽ അതൊന്നും കൂടെയൊക്കെ ഒന്ന് ചെറുതാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് ചെറിയത് ചെറിയ പീസുകളാക്കി ഒന്ന് എടുക്കുകയാണ് കേട്ടോ. ഒത്തിരി വലിയ പീസായാലും കൊള്ളത്തില്ല കേട്ടോ. അപ്പം ഞാനെന്നാൽ ദമ്മിട്ട് എടുക്കാം, ബിരിയാണി വെക്കാൻ വേണ്ടിയാണുള്ള പെരുപ്പാടാണ് കേട്ടോ ഇന്ന്. അപ്പം ദമ്മിട്ടെടുക്കാമെന്ന് ഓർത്തായിരുന്നേ. അപ്പം മക്കൾ പറഞ്ഞു ദമ്മിടണ്ട, ചോറും വേറെ കറിയും വേറെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ചിക്കൻ്റെ ഇതാക്കിയാൽ മതിയല്ലോ. അപ്പോൾ എന്നാൽ ഒന്നുകൂടെ അതുകൊണ്ടാണ് നമ്മളൊന്നുകൂടെ ചെറുതാക്കി എടുക്കുന്നത്.
രാവിലെ തന്നെ മൂക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ട് കാണും നമ്മൾ വോയിസ് പറയുമ്പോഴത്തേക്ക് കേട്ടോ. അങ്ങനെ ചിക്കനെല്ലാം ദാ നമ്മൾ കഴുകി പറക്കി എടുത്തുകൊണ്ട് വന്ന് റെഡിയായി വെള്ളം തോരാൻ വെച്ചു. അതിന് ശേഷം നമ്മൾ മസാല കൂട്ടി കേട്ടോ. അതിന് ഈ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്ന ചിക്കൻ മസാലയും ബിരിയാണി മസാല അല്പം, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, രണ്ട് മൂന്ന് പെരിഞ്ചീരകം, ഗരം മസാല പൊടിച്ചെല്ലാം കൂടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇച്ചിരിച്ച് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുത്തത്. ഇനി നമുക്ക് ചിക്കൻ എടുത്ത് റെഡിയാക്കി വെച്ചില്ലേ, അതൊന്ന് നമുക്ക് റെഡിയാക്കി ഇതിലൊന്ന് ഇളക്കി പറക്കി വെക്കാം. ആ ചിക്കൻ്റെ അകത്ത് അരപ്പൊക്കെ ഒന്ന് പിടിക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് കോഴിയായിരുന്നു ഇന്നലെ മേടിച്ചത് കേട്ടോ. അതിൽ നിന്ന് രണ്ട് കോഴിയുടെ നാല് കാലും മാറ്റി വെച്ചു കേട്ടോ. എന്ന് വെച്ചാൽ അടുത്ത ദിവസം എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചാൽ കാല് പൊരിച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. അപ്പോൾ അതെന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്ത് അത് മാറ്റി വെച്ചു. ബാക്കിയെല്ലാം കൂടെ ദാ നമ്മൾ റെഡിയാക്കി എടുത്തു അങ്ങനെ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ ചെറുക്കായിക്ക് പോകാൻ സമയമായി കേട്ടോ. അങ്ങനെ ദാ ഫസ്റ്റ് പുത്തൻ പാത്രത്തിലൊക്കെ ഇന്ന് ഫസ്റ്റ് ആദ്യമായിട്ടാണ് കേട്ടോ ചോറെടുത്തു. ഫസ്റ്റ് ഡേ ആണ് ചോറ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വിളമ്പി ഇതാ നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറുക്കായി എവിടെയെന്ന് പറയുന്നത് വെച്ചാൽ കൂടുതൽ കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചോളാം. കിഴങ്ങെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് ചെറുക്കന്. അപ്പോൾ അങ്ങനെ അതാ കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ എടുത്തു വെച്ചു. മക്കൾ ചെറുക്കായിയെ വിടുന്ന തിരക്കം മക്കളാണ്. രാവിലെ റൂമിൻ്റെ അകത്ത് എന്തോ ഒതുക്കിപ്പറക്കം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മുറ്റം തുപ്പും പരിപാടിയൊക്കെ ഇന്ന് മക്കളെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ അവരെല്ലാതെ രണ്ടുപേരൂടെ അതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദാ ചെറുക്കായിനെ വിടാനെല്ലാം റെഡിയാക്കി എടുത്തു വെച്ചു. ദാ മക്കൾക്കുള്ള രണ്ട് പാത്രം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് മക്കൾക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മൂന്ന് പാത്രം കൂടെ ഒന്നിച്ച് വെച്ച് ചോറൊക്കെ എടുക്കുന്ന നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെ മക്കളെല്ലാം സ്കൂളിൽ പോയി ഇന്ന് മൂന്ന് പേരും പോയി കേട്ടോ. അതൊക്കെ കാപ്പുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മൂന്ന് പേരും പോയി. ഇന്ന് മക്കൾക്ക് ടി സിയുടെ അപേക്ഷ വെക്കേണ്ട ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് പേരെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം ദാ നമ്മൾ ആദ്യം തന്നെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കശുവണ്ടിയും മുന്തിരിയുമാണ് വറുത്ത് വാങ്ങിയത്. അതിന് ശേഷം നമ്മൾ കുറച്ച് സബോളയും കൂടെ വറുത്ത് വാങ്ങാൻ വേണ്ടി ഇട്ടു. അങ്ങനെ സബോള ഇട്ടതിന് ശേഷം ദാ നമ്മൾ അരി എടുത്തിട്ടുണ്ട്. ഇതാ നല്ല നീളമുള്ള വെള്ള അരിയാണ് കേട്ടോ. അപ്പം എന്താ ഞാൻ അരിയെടുത്ത് ദാ ബക്കറ്റിലിട്ട് ഇനിയൊന്ന് കഴുകി വാരി ഒരു ഒന്ന് കുതിർത്താൻ വെക്കാമെന്നോർത്താണ്. അപ്പം ദാ നമ്മുടെ സബോളയൊക്കെ ഞാൻ ഒരു ട്രിപ്പ് കോരി അടുത്ത ട്രിപ്പ് ഇട്ടു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ സ്റ്റൗവിൽ തന്നെ പണി നടക്കുകയല്ല. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മൾ തീ കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പി വെച്ചു കേട്ടോ. ഇതാ നമ്മൾ കശുവണ്ടിയും മുന്തിരിയും വറുത്തു, വെള്ളം തിളപ്പിച്ച് വാങ്ങി ഒരു ട്രിപ്പ് സബോള വറുത്ത് വാങ്ങി വെച്ചു. അങ്ങനെ അത്യാവശ്യം ചില്ലറ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ ഞാനൊരാളല്ലല്ലോ വീഡിയോ എടുക്കലും പാചകം എല്ലാം കൂടെ നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ സബോള വാങ്ങി എല്ലാം വറുത്ത് കോരി കേട്ടോ. അതിന് ശേഷം ദാ നമ്മൾ ചിക്കൻ ഒന്ന് വറുത്തൊന്ന് ഒത്തിരി നല്ല മൊരിച്ചല്ല, ഒന്ന് പാതിപ്പരു വേവാക്കി എടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
നമുക്ക് ഒരു കുറ്റിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെയായപ്പോഴത്തേക്ക് എടുത്ത് താത്തു വെക്കാൻ പറ്റില്ല. ചെറിയ അടുപ്പ് വലിയ മറ്റേതിരിപ്പുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പലഹാരം ഇട്ടുകൊണ്ടിരുന്നത്. അത് ഇനിയിപ്പോൾ എടുക്കാനൊന്നുമില്ല. പിന്നെ ഞാൻ ആ സ്റ്റൗവിൽ തന്നെ വെച്ച് കേട്ടോ. പിന്നെ അതാ വെള്ളം നമുക്ക് ഒരല്പം തിളവായി തുടങ്ങിയതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് രണ്ട് സ്പൂണ് നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ചോറിന് നല്ല മയവും ആകും, പിന്നെ ഒന്ന് ഒന്നിൽ ഒട്ടാതെ ഇരിക്കും കേട്ടോ. നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ. അതിന് ശേഷം നമ്മുടെ ഇലയും രണ്ട് മൂന്ന് ഗ്രാമ്പും ഏലക്കയും ഇതെല്ലാം കൂടി ഒന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പട്ടയുടെ പീസും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് അബദ്ധം പറ്റിപ്പോയി കേട്ടോ, ചോറിൽ ഉപ്പിടാൻ പറ്റില്ല. പടച്ചോനെ അനുഗ്രഹിച്ച് പിന്നെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കറിയിൽ ഉപ്പുണ്ടായിരുന്നതുകൊണ്ട് ഇളക്കി തിന്നപ്പോൾ ഒന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തിന്നത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ടേസ്റ്റും കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റാതായതുകൊണ്ട് അങ്ങനെ ഒരു ചെറിയ പാളിച്ച പറ്റിയതാണ്. അങ്ങനെ ദാ നമ്മൾ ചിക്കനെല്ലാം വറുത്ത് കോരിയതിന് ശേഷം ദാ നമ്മൾ കറിക്കുള്ള സബോള ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ സബോളയെല്ലാം വരണ്ട് ഒരു ഇച്ചിരി ഒന്ന് ഇതായി കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് പച്ചമുളകും എല്ലാം ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാവേ. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അല്പം എണ്ണ കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രമായതുകൊണ്ട് നിരന്ന് കിടക്കുന്നതുകൊണ്ട് അറിഞ്ഞില്ല കേട്ടോ. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കറി വെച്ച് വന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ ജലദോഷം വരുന്നുണ്ട്, മൂക്ക് ഭയങ്കര ഇതായിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെള്ളമൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വാരി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഒരു ഒരു മണിക്കൂറോളം ഞാൻ കുതിർത്ത് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കുതിർത്താൽ മതി. ഒരു മണിക്കൂറൊക്കെ കുതിർത്തെടുക്കുമ്പം കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ ചോറ്. അങ്ങനെ ഇതാ ഞാൻ ഒരു മണിക്കൂർ കുതിർത്ത് അരി വാരി ഒഴിച്ച് വെള്ളമൊക്കെ തോർന്നതിന് ശേഷം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇടയ്ക്ക് നോക്കണം, ഇതിൻ്റെ വേവ് കറക്റ്റ് പരുവത്തിൽ തന്നെ വാങ്ങിയെടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ അതാ നമ്മുടെ ഇതൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നൊക്കെയുണ്ട്. ചോറ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പിന്നെ അരപ്പും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതുകൊണ്ടല്ലേ അരപ്പെല്ലാം സബോളയെല്ലാം നല്ല വരണ്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു അല്പം ചിക്കൻ മസാല ഇത്രയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിൽ ഒന്ന് എടുക്കണം കേട്ടോ. ഇന്ന് ചിക്കൻ കറി വെക്കുന്ന ചെറിയൊരു വ്യത്യാസത്തിലാണ് കേട്ടോ. ചിക്കൻ കറി വെക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോ ദിവസവും ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ വീഡിയോസൊക്കെ അല്ലേ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇട്ട വീഡിയോസ് തന്നെ പിന്നെയും പിന്നെയും ഇടുന്നത്. അപ്പം എന്താ നമ്മൾ അതെല്ലാം ഒന്ന് ആ പൊടികളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇതായതിന് ശേഷം ഒരു അല്പം അജ്മിയുടെ നമ്മൾ ബിരിയാണി മസാല ഒത്തിരി ഇടണ്ട കേട്ടോ, കുറച്ച് മാത്രം ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം കേട്ടോ. ആ എണ്ണയുടെ ഇതിൽ ഒരല്പം വെള്ളത്തിൻ്റെ ഇതുകൂടെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം രാവിലെ ശ്വാസം മുട്ടുന്നോണ്ടേ വോയിസ് വിടുമ്പോഴത്തേക്ക് എന്തോ അതിൻ്റെ അകത്ത് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നു കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാൻ ദാ തക്കാളി ബദാമില്ലേ, ബദാമും കൂടെ ഒന്നിച്ച് അരച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് നല്ലതായിട്ടൊന്ന് തിള വരുന്ന രീതിയാക്കണം കേട്ടോ. നല്ല തിളച്ചതിന് ശേഷം ബാക്കി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ എന്താ നമ്മളിത് ഓൾറെഡി തിളച്ച് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കറക്കി അതും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി നല്ല തിളപ്പിച്ച് എടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ ഇനി ചിക്കനും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ എന്താ ഈ രീതിയിലൊന്ന് ബദാമൊക്കെ ചേർത്തൊന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു പറഞ്ഞാൽ ഞാൻ കൂട്ടത്തില്ല. അപ്പോൾ കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. ആ അഭിപ്രായം പറയുന്ന കേക്ക് നമ്മളുണ്ടാക്കി കൊടുക്കുന്ന ഫുഡിന് നല്ല അഭിപ്രായം പറയുമ്പോൾ വളരെയധികം സന്തോഷമാണല്ലേ. അപ്പോൾ എന്താ ഞാൻ അതെല്ലാം ഇട്ട് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം നമ്മൾ ചിക്കൻ്റെ അകത്ത് അല്പം ഉപ്പൊക്കെ ചേർത്താണ് ഇളക്കി വെച്ചത്. എന്നാലും ഒരു അല്പം ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ അല്പം ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതാ വറുത്ത് കോരി വെച്ച ചിക്കനില്ലേ അത് ചേർത്ത് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ മുഖത്ത് തെറിച്ചു കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇത് ഇച്ചിരി പൊങ്ങിയിരിക്കുന്നത്, അപ്പോഴത്തേക്ക് ഇത് അതുപോലെ അത്രയും തിളച്ച് കിടന്നതില്ലേ, അതിലേക്ക് ചിക്കൻ പീസ് എളുപ്പം വന്ന് വീണപ്പോൾ അത് മുഖത്തേക്ക് നമ്മുടെ കണ്ണിൻ്റെ അവിടെ തന്നെ വന്ന് തെറിച്ച് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണം കേട്ടോ. പല ഇന്ന് മുഴുവൻ മുഖത്ത് തെറിക്കലായിരുന്നു കേട്ടോ. നമ്മൾ സബോള ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴും ഒക്കെ നമ്മുടെ മുഖത്തിങ്ങനെ എണ്ണ വന്ന് തെറിച്ച് കേട്ടോ. അപ്പം എന്താ നമ്മളിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കട്ടെ. അപ്പം നമ്മൾ ഇടയ്ക്ക് ചോറ് നോക്കുന്നുണ്ട് കേട്ടോ. ചോറ് അല്പ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഒത്തിരി ഒരുവിധം വേവുണ്ടായിരുന്നു കേട്ടോ. ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ചോറ് അടുപ്പിൽ തന്നെയാണ്. അപ്പോൾ വെന്ത് അളിഞ്ഞു പോയിട്ടൊന്നുമില്ലേ. അപ്പം എന്താ ചിക്കൻ്റെ അകത്തൊക്കെ റെഡിയായി നമ്മൾ വെച്ചു. അപ്പം നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചോറൊക്കെ പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഈ പരുവാകുമ്പോഴത്തേക്ക് വാങ്ങണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഇത് ചോറൊക്കെ വെന്ത് അളിഞ്ഞു പോകും. ഒരുപാട് അളിഞ്ഞു പോകരുത് കേട്ടോ. എന്നാൽ വേവാതെ ഇരിക്കില്ല. ആ പരുവത്തിന് വേണം നമ്മൾ വാങ്ങിയെടുക്കാൻ. ഇതൊന്ന് അല്പം വാങ്ങിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കേട്ടോ. ഇത്രയും വെയിറ്റുള്ള സാധനമല്ലേ. ഒന്നാമത് എനിക്ക് വെയിറ്റ് പൊക്കത്തുമില്ല, വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ എടുത്തല്ലേ പറ്റുള്ളൂ. ഭയങ്കര വൈകിട്ടായപ്പോൾ അതിൻ്റെ അറിയുകയും ചെയ്തു കേട്ടോ. ഭയങ്കര വേദനയായിരുന്നു നടുവിനൊക്കെ കേട്ടോ. എന്ന് വെച്ചാൽ ഡിസ്കിന് പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പം എന്താ നമ്മൾ ആ ചോറ് വാങ്ങിയിട്ട് പിന്നെ ഈ ചട്ടി എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു കേട്ടോ. ഈ നമ്മുടെ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് ഇങ്ങനത്തെ വലിയ ചട്ടിയൊക്കെ വെക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തു. ഇനി നമുക്ക് ചോറൊന്ന് കോരി എടുക്കാം. ചോറൊന്ന് വെള്ളം തോർത്തി എടുക്കണം കേട്ടോ. നല്ല രീതിയിൽ വെള്ളം തോർന്നെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന മുന്തിരിയും പരിപ്പും ഇതൊക്കെ ചേർക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിനി ഇതൊന്ന് ചോറൊന്ന് കോരിയെടുക്കാം.
എല്ലാ വീഡിയോ എല്ലാം മുഴുവൻ വീഡിയോ ഫുള്ളായിട്ട് ഇടണമെന്നൊക്കെ ഓർത്താണ് കേട്ടോ. പക്ഷേ ലെന്ത് കൂടിയപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നാന്ന് വെച്ചാൽ നമുക്ക് എട്ട് മിനിറ്റ് വീഡിയോ ആണ് പറയുന്നത്. ഇപ്പം തന്നെ ഇന്നെടുത്തപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഇടുന്നത് കേട്ടോ. അല്ല പിന്നെ രണ്ട് വീഡിയോ ആയിട്ട് ഇടണം, അതൊരു സുമാറുമില്ലല്ലോ, പകുതി ചെയ്യുന്നു പകുതി ചെയ്യുന്നു. അതുകൊണ്ട് കുറേ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ അങ്ങനെ അങ്ങനെ വീഡിയോസ് ഇടുന്നത് കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ ചോറും കാര്യങ്ങളെല്ലാം കോരിയെടുത്ത് റെഡിയാക്കി വെച്ച് വെള്ളമൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. നമ്മളിനി ആ ചരുവത്തിൽ തന്നെയാണ് നമ്മൾ ഇതൊന്ന് ദമ്മിട്ടെടുക്കുന്നത്. എന്ന് വെച്ചാൽ കറി ചേർക്കുന്നില്ല കേട്ടോ. കറി ചേർക്കാതെ പിന്നെ ഈ സബോളയും ഇതൊക്കെ വരട്ടി വെച്ചല്ലോ, നമ്മൾ വറുത്ത് കോരി വെച്ചല്ലോ, അതൊന്ന് ലെയറിട്ട് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് എല്ലാ ഭാഗത്തും ആകുകയും ചെയ്യുമല്ലോ, ചോറിൻ്റെ എല്ലാ ഭാഗത്തും ആകുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് അതിന് ചരുവത്തിൽ ഒരല്പം നെയ്യ് ഇട്ട് കൊടുത്തത് ആദ്യം കേട്ടോ. അപ്പോൾ ഉരുക്കിയിട്ടൊന്നുമില്ല, ചൂട് ചോറിടുമ്പം തന്നെ അത് ഉരുകിക്കോളുവേ. അങ്ങനെ അതാ നമ്മൾ കുറേശ്ശെ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചോറ് കാണുമ്പോഴേ അറിയാം ഒന്നിലൊന്ന് നമ്മൾ പിടിക്കാതെ ഒന്ന് വിട്ട് വിട്ട് അടയിരിക്കുന്ന ഈ രീതിയിലിരിക്കണം കേട്ടോ. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ച മുന്തിരിയും കശുവണ്ടിയും സബോളയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ചോറിൻ്റെ പുറത്ത് നമുക്ക് ലെയറായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തന്നെയല്ല വെക്കുന്നത്, ഇടയ്ക്കൊന്ന് നമ്മൾ ഇട്ട് എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ ചെറിയ കനലിൽ വെക്കുമല്ലോ, കനലില്ലെങ്കിൽ തീ കുറച്ച് സ്റ്റൗവേ വെക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ ഞാൻ വീണ്ടും അങ്ങനെ ഇട്ടതിന് ശേഷം വീണ്ടും ഞാൻ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ വീണ്ടും അതുപോലെ തന്നെ നമ്മുടെ സബോളയും ഇതൊക്കെ വറുത്ത് വെച്ചേക്കുന്നത് വീണ്ടും ലെയറായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ഞാൻ ഇട്ട് എടുത്ത് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചോറെല്ലാം റെഡിയായി കറക്റ്റായിരുന്നു കേട്ടോ. നമ്മൾ സബോളയും കാര്യങ്ങളെല്ലാം വറുത്ത് വെച്ച് പിന്നെ ലാസ്റ്റ് ഇട്ട് അപ്പോഴത്തേക്ക് ഏറ്റവും മണ്ടയായപ്പോഴത്തേക്ക് ലാസ്റ്റ് കുറച്ച് കുറഞ്ഞു പോയി കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് മൂന്നോ നാലോ ലെയർ ഇട്ട് കേട്ടോ അതേപോലെ ഈ ചോറ്. അപ്പോൾ എന്താ ഇതിന് ശേഷം ഇനി ഇതിൻ്റെ മണ്ടയിലും കൂടെ ഒരല്പം നമുക്ക് നെയ്യും പിന്നെ ഇതിൻ്റെ അകത്ത് എസൻസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ മറ്റേ ഇത് വാങ്ങി വെച്ചിട്ടുണ്ട് പൈനാപ്പിളിൻ്റെ എസൻസ് കേട്ടോ. പൈനാപ്പിളോ വാനിലോ മിക്കവരും നമ്മൾ പൈനാപ്പിളാണ് ബിരിയാണിക്ക് കൂടുതലും പൈനാപ്പിളാണ് ഉപയോഗിക്കുന്നത്. പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കുക. അത് ചുമ്മാ എസൻസ് ഒഴിക്കരുത്, നമ്മൾ അല്പം വെള്ളം എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് വേണം എസൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഒന്ന് കലക്കിയിട്ട് കൈകൊണ്ട് ഇതേപോലെ ഒന്ന് തളിച്ച് കൊടുക്കണം. കൈയൊക്കെ കഴുകി നല്ല വൃത്തിയായി ആക്കിയേക്കുന്ന കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കൈകൊണ്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം എന്താ ഇതുപോലെ നമ്മളൊന്ന് തളിച്ച് അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒന്ന് തളിച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ മണ്ടയിലേക്കുണ്ടല്ലോ അല്പം നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മൂക്കും അടഞ്ഞിരിക്കുന്ന തൊണ്ടയെ വല്ലാത്ത ഇതായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ വോയിസ് ഇടുമ്പോൾ. കൂട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഭയങ്കര ക്ഷമ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ നെയ്യൊക്കെ ഞാനെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഈ കുപ്പിയുടെ സൈഡിലിരിക്കുന്ന ഒന്നും വരുന്നില്ല. അപ്പോൾ പിന്നെ അത് ഉരുകുമ്പം ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ ഒരു സ്ഥലത്ത് തന്നെ നെയ്യ് ഇട്ട് കൊടുക്കുക, അല്ലെ പല സ്ഥലത്തായിട്ട് വേണം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതായത് ചൂടടിച്ച് ഇതുരുകി ഇതിൻ്റെ എല്ലായിടത്തും ഇതിൻ്റെ മണവും ഇതൊക്കെ എത്തണം കേട്ടോ. അങ്ങനെ ഇതാ അരച്ച് സെറ്റ് ചെയ്ത് നമ്മളിനി നമ്മുടെ അടുപ്പിലെ അടുപ്പിൽ തീ കുറച്ച് വിറകും കാര്യങ്ങളെല്ലാം വാങ്ങി മാറ്റിയിട്ട് നമ്മൾ ഈ കനലിൽ വെക്കണം. പിന്നെ ഈ അടപ്പില്ലേ, ഈ അടപ്പിൻ്റെ മണ്ടയിൽ ഒരല്പം കനലൂടെ എടുത്ത് ഇട്ട് വെക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറി ഏകദേശമൊക്കെ ആകുന്നുണ്ട്. അപ്പം ഞാൻ കറി വാങ്ങി ഇപ്പുറത്തേക്ക് വെച്ചിട്ട് ചോറ് സ്റ്റൗവേ വെച്ച് കേട്ടോ. തീ കുറച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പം എന്താ നമ്മുടെ കറി അടച്ച്, അത്രയും വലിയ പാത്രം ആയതുകൊണ്ട് കറി അടച്ച് വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ അതിനുള്ള അടപ്പില്ലായിരുന്നേ. അപ്പം ഞാൻ നമ്മുടെ ഈ ചരുവത്തിലേക്ക് കറി ഒന്ന് മാറ്റിയിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒരല്പോടെ ഒന്ന് റെഡി അയച്ചാൽ മതി കേട്ടോ. അങ്ങനെ അത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നമ്മുടെ ചോറ് ഇതാ കനലടുപ്പിൽ വെച്ചു. അപ്പോൾ നെയ്യ് ഉരുകാനുണ്ടല്ലോ, അത് ഞാൻ അവിടെ വെച്ചു കേട്ടോ. അപ്പോഴാണ് ഓർത്തത് ഒരു കാര്യം ചേർത്തില്ല കേട്ടോ, ഇടയ്ക്കൊന്ന് മറന്നു പോയതാണ്. അപ്പോൾ ഒരു അല്പം ഒരു പാത്രം എടുത്തിട്ട് ഒരല്പം മഞ്ഞപ്പൊടിയും പിന്നെ നമ്മുടെ ബിരിയാണി മസാലയില്ലേ അതും കൂടെ ഒരല്പം ഇട്ടു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതാ ഇളക്കി ഇതാ ഈ രീതിയിലൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വെള്ളം കൂടെ ആയാലും കുഴപ്പമില്ലേ, ഞാനിപ്പോൾ ഈ രീതിയിൽ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ ചോറിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടായിരുന്നു കേട്ടോ, അതാണിപ്പോൾ എല്ലാം കൂടെ മിക്സ് ആയിട്ടിരിക്കുന്നത്. ഇനിയിപ്പം ചോറിൻ്റെ മണ്ടയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനിപ്പോൾ എല്ലായിടത്തും ആയിക്കോളും കേട്ടോ. ഇതിൻ്റെ ചൂട് അടിച്ചിട്ട് ഈ ചോറ് ഈ ചെറിയ കനലിലിരുന്ന് ഇതാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഇതിലടിച്ചിട്ട് എല്ലാ ഭാഗത്തും ആകും കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ബാക്കിയും കൂടെ ചേർത്ത് നമ്മുടെ നെയ്യ് അപ്പത്തേക്ക് ഉരുകിയായിരുന്നേ അതുകൂടെ ചേർത്ത് ഇനി ഇത് നമ്മളൊന്ന് അടച്ച് പറക്കിയെടുക്കുക. ഇനി വിളം വിളമ്പുമ്പോൾ റെഡി ആയിക്കോളും കേട്ടോ. അങ്ങനെ ചോറും കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചു. അടുക്കളയെല്ലാം റെഡിയാക്കി. പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രം കഴുകുന്ന വീഡിയോസൊക്കെ നമ്മൾ കട്ട് ചെയ്താട്ടോ എല്ലാം എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എല്ലാം കട്ട് ചെയ്താണ്. അങ്ങനെ അടുക്കളയും കാര്യങ്ങളെല്ലാം നീറ്റാക്കി. അപ്പം മക്കളെ വിളിച്ചപ്പോൾ അവരും വരാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പഠിച്ചവൻ അങ്ങനെ വെച്ച് എൻ്റെ പണിയെല്ലാം തീർന്നു. മക്കളുടെ ഷൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനെല്ലാം കഴുകി പറക്കി വെച്ചു. ഇതാ നമ്മുടെ പെരയൊക്കെ ഒന്ന് ഇതൊക്കെ മക്കൾ തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അതുകൊണ്ട് പിന്നെ ഒന്ന് പെരയെല്ലാം ഒന്നുകൂടെ തൂത്ത് ഒന്ന് തുടച്ചാൽ മതിയായിരുന്നേ. ബാക്കിയെല്ലാം മക്കളെല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ടായിരുന്നു പോയത്. അങ്ങനെ ഇതാ നമ്മൾ വീടും കാര്യങ്ങളും പരിസരവും എല്ലാം നന്നായിട്ട് വൃത്തിയാക്കി.
മക്കളുടെ ട്രോഫികൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം രണ്ട് രണ്ടെണ്ണം കിട്ടി. ഇനിയിപ്പം കിട്ടാനുണ്ട് കേട്ടോ, സ്കൂളിൽ നിന്ന് കിട്ടാനായിട്ട്. ഞായറാഴ്ച ഒരു ഇതുണ്ട്, അതിനൊക്കെ പോകണം കേട്ടോ. അതൊക്കെ കിട്ടിയിട്ട് എല്ലാ വീഡിയോസും സർട്ടിഫിക്കറ്റെല്ലാം ഒന്നിച്ച് നമുക്ക് കാണിക്കാവേ. അപ്പോഴത്തേക്ക് ഇതേ മക്കളുടെ കൂട്ടുകാരികളും ഒരാളുടെ അമ്മയെ വന്നിട്ടുള്ളൂ, വേറെ ആരും വന്നില്ല. പിന്നെ രണ്ട് മൂന്ന് പേര് പുറകിന് വരാനുണ്ട് കേട്ടോ, അവരെല്ലാം ഇപ്പോൾ വരുവേ. അപ്പോൾ എല്ലാവരും ആദ്യം വന്നവർക്കൊക്കെ ഞങ്ങൾ പിന്നെ കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം ദാ നമ്മൾ അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, ഇനി ഇനി വിളമ്പുമ്പോൾ എല്ലാം സെറ്റായിക്കോളും. ഇതാ ഇപ്പോൾ നമ്മൾ വാങ്ങി വെച്ചിട്ട് ദാ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വിളമ്പി എടുക്കുകയാണേ. അപ്പോൾ ഇപ്പം വീഡിയോസ് എടുത്ത് തരുന്നത് കൊച്ചാണ് കേട്ടോ, എൻ്റെ മോളാണ്. അതിന് ശേഷം ഇതാ നമ്മൾ ചോറൊക്കെ വിളമ്പി ഇതാ നമ്മുടെ കറിയൊക്കെ അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ചോറും കാര്യങ്ങളൊക്കെ വിളമ്പിയെടുക്കുന്നുണ്ട്, കറികൾ വിളമ്പിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പപ്പടവും പൊരിച്ചായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മൾ കട്ട് ചെയ്യുകയോ ചെയ്തതെന്ന് വെച്ചാൽ ലെന്തായി പോകുന്നുണ്ട്. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ ടേബിളെ കൊണ്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ബിരിയാണിയും കറിയൊക്കെ ആയിരുന്നു പറഞ്ഞ് കഴിച്ചിട്ട് പോയപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടാണ് അവർ പോയത് കേട്ടോ. അതിന് ശേഷം വന്നവരും എല്ലാം നല്ല അഭിപ്രായം തന്നെ പറഞ്ഞ് എനിക്ക് വളരെയധികം സന്തോഷം തോന്നുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അതാ മക്കൾ തന്നെയാണ് അവർക്കെല്ലാം വിളമ്പി കൊടുക്കുകയും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതാ മക്കളുടെ കൂടെ അപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ മുഖം മറച്ചും വീഡിയോയിൽ നിന്ന് മാറിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. വന്നവരൊക്കെ എന്നാന്ന് വെച്ചാൽ അവർക്ക് ക്യാമറയുടെ മുന്നിൽ വരാനൊരു ചമ്മല, അങ്ങനെ അതെല്ലാം മാറി നിൽക്കുകയാണ്. അപ്പോൾ എന്താ പിന്നെ അവർക്കിതാ ഞാൻ ചോറൊക്കെ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ വളരെ സന്തോഷം, നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ. എല്ലാവരും ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഹാപ്പിയായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളുടെ പാറയിലൊക്കെ പോയി ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ടാണ് എല്ലാവരും പോയത് കേട്ടോ. മക്കൾക്ക് പ്രസൻറ്റേഷനൊക്കെ കൊടുത്തു. അവർ ഭയങ്കര സന്തോഷമായി കേട്ടോ അവരെല്ലാം വന്ന്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിവസങ്ങളൊക്കെ കൂടിയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ചെറുതല്ല, ലെങ്ത് കൂടിപ്പോയി കേട്ടോ. ചെറുതും വലുതായ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ അല്ലായിരുന്നോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം പിന്നെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.